വളരെ പെട്ടെന്ന് നമുക്ക് അയല മീൻ കറി വെക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി അല്ലെങ്കിൽ സവാള ചെറിയ കഷ്ണം, അര ടീസ്പൂൺ അളവിൽ ഉലുവ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്. എരിവ് കൂടുതലാണെങ്കിൽ മാത്രം 2 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ച് മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി അതേപോലെ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് പാകത്തിന് ഇത് ഇതുപോലെ ചാറാക്കി തയ്യാറാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കല്ല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് നടുവേ പിളർന്നതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മളിതിലേക്ക് കൊടംപുളിയാണ്. കൊടംപുളി ഒന്ന് കഴുകിയെടുത്ത് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തിയെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം നമ്മളിത് പാകത്തിന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ഈ ഒരു തിളപ്പ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അയല ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് നമ്മളിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പം തന്നെ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത ശേഷം നമുക്ക് അയല ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂണിട്ട് ഇളക്കരുതേ. സ്പൂണിട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോവും. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ മീൻ ഇവിടെ പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി മാറ്റി കൊടുക്കാം. അത്യാവശ്യം നമ്മുടെ മീനൊന്ന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് പാകത്തിന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി കറക്റ്റ് പാകത്തിന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതിനായിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്ന പാകമാണോ എന്ന് ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാവേ. അപ്പോൾ നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഒരു നുള്ളുപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് ദേ കറക്റ്റ് പാകത്തിന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
നമ്മളിതിൽ ഇതുവരെ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ തേങ്ങായിലുള്ള എണ്ണയൊക്കെയാണ് ഇതുപോലെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീൻ വെന്തു എന്നാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എണ്ണ താളിച്ചൊഴിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതാണ് നല്ല ടേസ്റ്റ്. നമ്മൾ അടുപ്പ് ഓഫാക്കിയ ഉടനെ തന്നെ ഇതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ നല്ല സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ അയല തേങ്ങ അരച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.